ആരാ വിളിക്കുന്നത്?
ആരോ കേട്ടോ, ഒരു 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 പരിധിയില്ലേ ഭായി?
പരിധിയില്ല, അൺലിമിറ്റഡ് അല്ലേ?
പക്ഷെ എന്ത് പൊന്നെ, നിങ്ങൾ ആരാണ് ഭായി വിചാരം?
ഞാൻ നന്ദകുമാർ എ പി.
പാവങ്ങളിങ്ങനെ ഭരിച്ചിട്ട് എന്തുമാത്രം ഉദായിപ്പ ഭായി ഫേസ്ബുക്ക് കാണിക്കുന്നത്.
അതിന് നിങ്ങൾക്ക് എന്ത് വേണം?
എവിടെ നോക്കി നമ്മൾ ആകെപ്പെട്ട കഷ്ടപ്പെട്ടൊരു ഒരു മൂവി സീറ്റിൽ അല്ലെങ്കിൽ മൂവി ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്താൽ എപ്പോ നോക്കിയാലും നിങ്ങളത് നിങ്ങൾ തന്നെ മെസ്സേജ്, നിങ്ങളെന്തോ എന്തോ എന്തോ വലിയൊരു കൊണാണ്ടറാണ്, ഇതാണ് അതാണ് അതാണ് അതാണ്.
ഞാൻ മൊത്തത്തിൽ വിലക്കെടുത്തേക്കാന്ന് ഫേസ്ബുക്ക്. ആ മൊത്തത്തിൽ മൊത്തത്തിൽ ഫേസ്ബുക്ക് വിലക്കെട മൊത്തത്തിൽ ഫേസ്ബുക്ക് അങ്ങ് വിലക്കെടുത്തേക്കുക.
നിങ്ങൾ നിങ്ങളുടെ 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 പ്രൊഫൈല് കൊണ്ടിട്. ഏ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈല് കൊണ്ടിട് ഭായി. നിങ്ങൾ എന്ത് ചെയ്യുന്ന ഈ ഗ്രൂപ്പിലെ കൊണ്ടിടുന്നത്?
എനിക്ക് തോന്നിടത്തിടുന്നത് അതൊക്കെ നിങ്ങളാരാ?
പക്ഷെ എന്ത് പറയാണ് ഭായി ഇത്?
ആ എന്റെ ഇഷ്ടമാ. നീ
ഒരു സ്വസ്ഥതയില്ല. നേരം വെളുത്ത് ഇരുട്ടുന്നവരെ നിങ്ങളെന്തോ വലിയ കൊണാണ്ടറാണ്.
അത് നിങ്ങള് നിങ്ങളെ ആവശ്യം നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നണ നിങ്ങൾ നോക്കിയത് പോയാ മതി.
നിങ്ങൾ ആരെ നിങ്ങൾ അജീവ് വായിച്ചിട്ടൊക്കെ വെച്ച് അണ്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇയാളെ വെച്ച് എന്താ വെച്ചിട്ടുണ്ട്?
ഏ
നിങ്ങൾ ഏതോ പെണ്ണെ വെച്ച് പാട്ട് പഠിപ്പിച്ച് നിങ്ങൾ അത് ചെയ്ത് നിങ്ങൾ ഇത് ചെയ്ത് മനുഷ്യന് ഫേസ്ബുക്ക് നോക്കണ്ട.
ആ ആ നിങ്ങക്ക് നിങ്ങക്ക് പറ്റത്തില്ല, നിങ്ങൾ നോക്കണ്ടതേ.
നേരെ തുറന്നു നോക്കി ഇത് ഇത് തന്നെ പറയും. നേരം കൊണ്ട് ഇത് ഇത് തന്നെ പറി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
സത്യം പറഞ്ഞ മനുഷ്യന്മാർ ഒരു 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 മനുഷ്യ കുഞ്ഞല്ലേ നിങ്ങള്. മറ്റുള്ളവരെ ഇങ്ങനെ വെറുപ്പിക്കാ വെളുപ്പിക്ക വെറുപ്പിക്കരുതൂടെ.
കഴിയുമ്പോ പറയാം, ഇനി പറ്റത്തില്ല, മനസ്സില്ല.
നിങ്ങളത് ചെയ്ത് കാണിക്കുക. നിങ്ങളെ സ്വന്തമായിട്ട് ഒരു സംഭവം ചെയ്ത് ആൾക്കാരെ കാണിക്കുക. മെയ് പത്താം തീയതി നിങ്ങൾ എന്തോ സംഭവം ഉണ്ടാകും, നിങ്ങൾ ചെയ്ത് കാണിക്കുക. ഇത് മെയ് ആയി മെയ് നിങ്ങൾ ഇതുവരെ ഇതുവരെ ഡിസംബർ കഴിഞ്ഞില്ല, ഇതുവരെ ഡിസംബർ വീണ്ടില്ല, ഡിസംബർ ഇരുപത്തെട്ട് ആയതേ ഉള്ളൂ.
അല്ല, ഇത് താൻ പറയണോ ഇതൊക്കെ ചെയ്യാനോ വേണ്ടെന്നുള്ളത്? താൻ പറഞ്ഞിട്ടാണോ ചെയ്യണേ?
നിങ്ങൾ മെയ് ഇനി ജനുവരി ഉണ്ട്, ഫെബ്രുവരി ഉണ്ട്, മാർച്ച് ഉണ്ട്, ഏപ്രിൽ ഉണ്ട്, മെയ് ഉണ്ട്. നിങ്ങൾ സ്വസ്ഥമായിട്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ച ആൾക്കാർക്ക് നിങ്ങളെ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ വിശ്വസിച്ച് പൈസ ഏൽപ്പിച്ച ആൾക്കാരെ കൊണ്ട് നിങ്ങൾ സിനിമ ചെയ്യിച്ച് മെയ് പത്താം നിങ്ങൾ കൊണയടിക്ക്.
എടോ, തന്റെ ആരുടെയും കുടുംബസ്വത്താണോ ഈ ഫേസ്ബുക്ക്? ഇത് റേഡിയോ ആണോ?
നമ്മളെല്ലാം കേൾക്കാം. ഇത് നേരം കൊണ്ട് വീട്ടുന്നവരെ എന്ത് പറയാ ഇത് മനുഷ്യന്മാരിങ്ങനെ ശല്യപ്പെടുത്താൻ പാടുണ്ടോ? നമ്മളും സിനിമയൊക്കെ അറിയുന്ന ആൾക്കാരാണ്. ഞങ്ങളത് വെറുത്ത് കളയുമായിട്ട് സിനിമ എന്നിട്ട സംഭവത്തെ നിങ്ങളെ പോലെ ആൾക്കാരല്ലേ നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്. എന്റെ പൊന്നമ്പരായിട്ട് നിങ്ങൾ എന്റെ പൊന്നെ നിങ്ങളൊന്ന് ഒതുങ്ങ്. ആരെ പൈസക്ക് നിങ്ങൾ ഒതുങ്ങ്.
നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ഞാൻ ഇപ്പൊ തന്നെ വീഡിയോ ഇട്ടേക്കാം.
നിങ്ങൾ ആദ്യം ചെയ്യ്. നിങ്ങൾ ആദ്യം ചെയ്ത് നിങ്ങൾ മെയ് പത്താം തീയതി സിനിമ ഇറക്ക്. സിനിമ ഇറക്കി നിങ്ങൾ വലിയ സംഭവമാക്ക്. നമ്മളൊക്കെ പോയി കാശ് കൊടുത്ത് കാണാം. സംഭവം സംഭവം സത്യം നിങ്ങൾ ചെയ്തോ, നമ്മൾ സന്തോഷമുള്ളൂ. പക്ഷെ ഇങ്ങനെ വെറുപ്പിക്കാതിരിക്കുക. നിങ്ങളാണ് മലയാള സിനിമയിലെ ഏറ്റവും അവസാന സംവിധായകൻ. കൊണാണ്ടാണ് ഗിനാണ്ടാന്ന് പറഞ്ഞാൽ എന്റെ പൊന്നെ, ഞാനൊരു സാധാരണ വെൽവിഷറാണ്. നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നെന്ന് വിചാരിച്ചോ? പക്ഷെ ഇങ്ങനെ നശിപ്പിക്കരുത്. ഒരു മനുഷ്യനെ ഒരു മനുഷ്യന്മാരെ ഇങ്ങനെ വെറുപ്പിക്കരുത്. നിങ്ങളെ വിശ്വസിച്ച് കുറച്ച് ആൾക്കാരുണ്ട്. കാരണം നിങ്ങൾ അവര് അവരെ നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എങ്ങനെയല്ല ആ സിനിമ ചെയ്ത് അവർക്ക് എങ്ങനെ ഒരു ഉയർച്ച കൊടുക്കുക, നിങ്ങൾ ഉയർന്നു പോവുക. അല്ലാതെ വെറുപ്പിക്കാൻ ആരുടെ വെറുപ്പിക്കാൻ ആരെ നിങ്ങൾ ആ
ഇതന്നെ ടേപ്പ് റെക്കോർഡറിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാന്ന്. ഇത് ഇത് ടേപ്പ് റെക്കോർഡ് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുവാന്ന്.
ഈ ടേപ്പ് റെക്കോർഡർ റെക്കോർഡിങ് കിടക്കുന്ന.
നിങ്ങൾ ഈ വെറുപ്പിക്കുന്നതിന്റെ പകുതി വെറുപ്പീര് ഞാൻ വെറുപ്പിച്ചിട്ടില്ലല്ലോ.
ഞാൻ നിങ്ങളെ ചീത്ത വിളിക്കുകയാണ്.
നിങ്ങളെന്ത് മുതു വെറുപ്പിക്കല, നിങ്ങളെന്ത് മുതു വെറുപ്പിക്കല.
ഇച്ചിപ്പോ പറയാൻ വന്നിട്ടില്ല. എന്റെ പൊന്നമ്പ്രായിട്ട് നിങ്ങൾ ഞാൻ നേരം വെളുത്ത് ഞാൻ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്.
ഒരാളുടെ ഫോൺ എടുത്തിട്ട് ഇമ്മാതിരി വെറുപ്പിക്കുന്ന നിങ്ങളെ പോലത്തെ ആൾക്കാർ എന്ത് വെറുപ്പിക്കല. നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തതിശയമേ ദൈവത്തിൻ ഇതെത്ര മനോഹരമേ.
നിങ്ങൾക്ക് ഞാൻ ഫേസ്ബുക്കിലും ഫേസ്ബുക്കിലും സകലമാന മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചങ്ങ് ഒതുങ്ങ്, കുറച്ചങ്ങ് ഒതുങ്ങെന്നും പറഞ്ഞ മെസ്സേജ് അയക്കുന്നത്.
ഹല്ലേലൂയ പാടിടാം, ഹല്ലേലൂയ ആടിടാം, ഹല്ലേലൂയ നേടാം.
നിങ്ങൾക്ക് ഭ്രാന്താന്നും നിങ്ങൾക്ക് ഭ്രാന്താന്നും ഇതാണ് എന്റെ കൂട്ടുകാരനോട് പറഞ്ഞ്, നിങ്ങളുടെ കൂട്ട് എന്റെ കൂട്ടുകാരനോട് പറഞ്ഞ് നിങ്ങൾ ഭ്രാന്താ വിളിക്കല്ലേ എന്ന്.
ശങ്കര മഹാദേവ ചന്ദ്രചൂഡ കലാധര, ശങ്കര മഹാദേവ ചന്ദ്രചൂഡ കലാധര, ശ്രീനീലകണ്ഠ പാർവതീശ ചന്ദ്രചൂഡ കലാധര.
പത്ത് ഇരുപതിനായിരം രൂപ കിട്ടുന്നെങ്കിൽ നിങ്ങളെ ഒപ്പിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊണ ഉണ്ടാക്കാൻ പോയില്ലേ? ഏ ആ ശങ്കര കൊണ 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 അടിച്ചോണ്ടിരുന്നോ? ആ കൊണ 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 ആ വലിയ കൊണ അടിച്ചോണ്ടിരിക്കുക. പാവങ്ങളെ കുറച്ച് പൈസ ഒപ്പിച്ച് കൈയിട്ടിട്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് സിനിമ ഉണ്ടാക്കാൻ രണ്ടരയ്ക്ക് സിനിമ ഉണ്ടാക്കിയിട്ട് തിയേറ്റർ ഇറക്ക് കേട്ടോ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണേ, ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണേ, താഴമ്പുവോ താമരത്താരോ.
രണ്ടര രണ്ടര ലക്ഷം രൂപയ്ക്ക് അമേരിക്ക ഊമ്പിയാ മതി. ലജ്ജാവതി എന്റെ അണ്ടി ഊമ്പി മയിരെ. ഒരു കുറച്ച് ഒലിപ്പ് കുറച്ച് തൊലിയെങ്കിലും വേണ്ടേ?
താൻ നിർത്തിയില്ലേ ഞാൻ ഇനിയും പാട്ട് പാടിക്കൊണ്ടിരിക്കൂട്ടാ.
എടാ അബീഗോ ആരു ഇനി വാ, ഈ മാമനെ ചീത്ത വിളിക്കാ, വാ ഇങ്ങ് വാ.
താൻ ഫോൺ കട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇനിയും ഈ പറയുന്ന പോലെ തന്നെ പാട്ട് പാടിക്കൊണ്ടിരിക്കും.
ഈ മാമനെ ചീത്ത വിളിക്കുക, ഓടി വാ. ഒരു ഒരു കൊണയടിച്ച മാമനുണ്ട്, വന്ന് വന്ന് ചീത്ത വിളിക്ക്. ഈ മാമന് സിനിമ എന്തോ വണ്ടി നടത്തില്ല. ആൾക്കാരെ പൈസ വാങ്ങിച്ച് രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് തിന്ന് മട്ടം പിടിച്ചിട്ട് നാട്ടടുത്ത് കുമ്മായിക്കുക കേട്ടാ.
ലജ്ജാവതിയേ നിന്റെ കള്ളക്കടക്കണ്ണേ.
ആ എന്നാ ഇത് ഉണ്ടാക്കുന്ന ആ സിനിമ സിനിമ മുമ്പാ മൂന്ന് പാട്ടിക്കാര്.
ഹലോ, ആ ഹലോ ഹലോ.